P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ H S A social സയൻസിനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം നിങ്ങളെ ഇൻഫോം ചെയ്യാനായിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം എന്താണ് കാര്യമെന്ന്. H S A social സയൻസിൻ്റെ എക്സാമിൽ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇന്നാണ് കേട്ടോ. ഇന്നാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇനിയും അപ്ലൈ ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് മാത്രമേ അവസാന ഡേറ്റ് ഉള്ളൂ. ഇനി എക്സ്റ്റെൻഡ് ചെയ്യുമെന്ന് അറിയാൻ പാടില്ല. എന്നിരുന്നാലും എക്സ്റ്റെൻഡ് ചെയ്യുന്നൊന്നും പ്രതീക്ഷിച്ചിരിക്കാതെ ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് എന്താണ് എല്ലാവരും കൃത്യമായിട്ട് H S A social സയൻസിന് വേണ്ടി അപ്ലൈ ചെയ്യുക. സിസ്റ്റമാറ്റിക്കായിട്ട് പഠനം ആരംഭിക്കുക. മികച്ച രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നവരും ഇതുവരെയും പഠനം തുടങ്ങാത്തവരും പഠനം പാതി വഴിയായവരും ഒക്കെ ഉണ്ടായിരിക്കും അല്ലേ? എങ്ങനെയാണ് H S A social സയൻസിന് വേണ്ടി സിസ്റ്റമാറ്റിക്കായിട്ട് മികച്ച രീതിയിലും പഠിക്കുന്നത്? ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് ക്ലാസ്സുകളുമുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ H S A social science എന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ H S A social science എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനും പഠിക്കണ രീതിയും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഈസി ആയിട്ട് H S A social സയൻസിന് വേണ്ടി പഠിക്കാം? മൂന്നേ മൂന്ന് ടിപ്സാണ് എനിക്ക് പറയാനുള്ളത്. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് സിലബസ് അറിഞ്ഞ് കൃത്യമായി വ്യക്തമായി പഠിക്കുക എന്നാണ്. സിലബസ് അറിഞ്ഞ് സിലബസിനനുസരിച്ച് കൃത്യമായിട്ട് പഠിക്കുക. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ എസ് സി ആർ ടി പാഠപുസ്തകം അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസിൻ്റെ മുഴുവൻ എസ് സി ആർ ടി പാഠപുസ്തകം പഠിക്കുക. അത് ലേറ്റസ്റ്റ് ആയിട്ട് മാറിയിട്ടുള്ള അഞ്ച് ഏഴ് ഒമ്പത് എസ് സി ആർ ടി പാഠപുസ്തകത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുകയാണ് അടുത്ത കാര്യമെന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം previous year question papers workout ചെയ്യുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം H S A social സയൻസിന് അധികം പരീക്ഷകളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ എങ്ങനെ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒരുപാട് വർക്കൗട്ട് ചെയ്യും? അതിനൊരു വഴിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും എച്ച് എസ് എയുടെ previous year question paper workout ചെയ്യാനായിട്ട് ജനറൽ പി എസ് സിയിൽ പരീക്ഷ പി എസ് സി പരീക്ഷ നടത്തിയിട്ടുള്ള സോഷ്യൽ സയൻസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യാം. നമുക്കറിയാം ഏതൊരു പി എസ് സി പരീക്ഷയ്ക്കും സോഷ്യൽ സയൻസ് ഉണ്ടല്ലേ. അപ്പോൾ ഒരു ഇപ്പോൾ എൽ ഡി സിയുടെ എടുക്കുകയാണെങ്കിൽ എൽ ഡി സിയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എത്രയാണ് ഒരു പത്ത് മുപ്പതോളം ചോദ്യങ്ങൾ, പത്ത് ഇരുപത്തഞ്ചോളം ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത് എച്ച് എസ് എ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ പൊതുവിജ്ഞാനം എന്ന് പറയുന്ന ഭാഗത്തു നിന്നാണ്. ആ ഭാഗത്തുള്ള ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്ത് പഠിക്കുക. അങ്ങനെ ഇരുപത്തിമൂന്നിലെ ഇരുപത്തിനാലേയും previous year question papers general P S സിയുടെ പഠിക്കണം കേട്ടോ. ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് പരീക്ഷകളും ഇരുപത്തിനാല് ഇരുപത്താറ് പരീക്ഷകളുമാണ് പി എസ് സി നടത്തിയിട്ടുള്ളത്. ആ പരീക്ഷ സിസ്റ്റമാറ്റിക്കായിട്ട് പ്രീവിയസ് ഇയർ വർക്കൗട്ട് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടുന്നതായിരിക്കും. എസ് സി ആർ ടി പാഠപുസ്തകം ഇനി പഠിക്കാൻ ഇത്രയും വലിയ എസ് സി ആർ ടി പാഠപുസ്തകം ഇനി എങ്ങനെയാണ് പഠിക്കുന്നത്, ഇത്രയും കംപ്ലീറ്റ് ആക്കി എടുക്കാൻ ബുദ്ധിമുട്ടാണല്ലോ എന്ന് വിചാരിക്കുകയാണെങ്കിൽ എസ് സി ആർ ടി പാഠപുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആർക്കും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മെസ്സേജ് ചെയ്യുക. അപ്പോൾ എല്ലാവരും അസിസ്റ്റൻറ്റ് ഈ ഒരു H S A social സയൻസിന് വേണ്ടി കൃത്യമായിട്ട് സിലബസ് അനുസരിച്ച് പഠിക്കുക കേട്ടോ. നോട്ടിഫിക്കേഷൻ വരുന്ന കാറ്റഗറി നമ്പർ പൂജ്യം ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. വകുപ്പ് വിദ്യാഭ്യാസമാണ്. ഹൈസ്കൂൾ ടീച്ചറാണ്. ശമ്പളം നാൽപ്പത്തൊന്ന് മുതൽ എൺപത്തി ഏഴ് വരെയുണ്ട്. ഒഴിവുകൾ ജില്ലാ അടിസ്ഥാനത്തിലാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും സിസ്റ്റമാറ്റിക്കായിട്ട് പഠനം ആരംഭിക്കുക. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഈ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് എങ്ങനെ സ്റ്റഡി പ്ലാൻ തയ്യാറാക്കണം എന്നതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ H S A social science എന്ന് മെസ്സേജ്. സോഷ്യൽ സയൻസിന് വേണ്ടി നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. മറക്കണ്ട. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.